ജലപരിശോധനാ ലാബുമായി കോതമംഗലം എം എ കോളേജ്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അംഗീകാരത്തോടെ ആരംഭിച്ച ലാബിന്റെ സേവനം പൊതുജനങ്ങൾക്കും ലഭ്യമാക്കും. കോളേജിലെ മൈക്രോബയോളജി വിഭാഗത്തിന്റെയും രസതന്ത്ര വിഭാഗത്തിന്റെയും നേതൃത്വത്തിലാണ് ലാബിന്റെ പ്രവർത്തനം.
കുടിവെള്ള ലഭ്യത കുറഞ്ഞു വരുന്നതോടൊപ്പം തന്നെ ഉപരിതല ജലം മലിനമാക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പുതുതായി നിർമ്മിക്കുന്ന കിണറുകളിൽ പോലും കാണപ്പെടുന്ന ജലം മലിനമാക്കപ്പെട്ടതാണ്. നഗരപരിസരങ്ങളിൽ മാത്രമല്ല, ഗ്രാമങ്ങളിലും ഭൗമോപരിതല ജലത്തിന്റെ ഗുണമേന്മ കുറഞ്ഞു വരികയാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ജലപരിശോധന അനിവാര്യമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പൊതുജനങ്ങൾക്കുൾപ്പെടെ ജലപരിശോധന സാധ്യമാക്കും വിധമാണ് ലാബിന്റെ പ്രവർത്തനം സജ്ജമാക്കിയിട്ടുള്ളത്. ഈ സേവനം മിതമായ നിരക്കിൽ ലഭ്യമാക്കും. കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകൃതമായ ലാബിന്റെ പ്രവർത്തനം കോളേജിലെ രസതന്ത്ര വിഭാഗത്തിന്റെയും മൈക്രോബയോളജി വിഭാഗത്തിന്റെയും നേതൃത്വത്തിലാണ് നടത്തുന്നത്. കോളേജ് അധികൃതർ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
ഈ ലാബിൽ നമ്മൾ ശുദ്ധമായ കുടിവെള്ളത്തിൻ്റെയും അതുപോലെ വേസ്റ്റ് വാട്ടറിൻ്റെയും അനാലിസിസാണ് നമ്മൾ ചെയ്തു കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്തനേഷ്യസ് കോളേജിൻ്റെയും അത്തനേഷ്യസ് അസോസിയേഷൻ്റെയും സാമൂഹിക പ്രതിബദ്ധതയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ ലാബ് പ്രവർത്തനം ആരംഭിച്ചത്. നമ്മുടെ പല ജലസ്രോതസ്സുകളും അതിൻ്റെ ഗുണനിലവാരത്തെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പല രീതിയിൽ നമ്മുടെ ജലസ്രോതസ്സുകൾ മലിനമാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വെള്ളം നമുക്ക് വിശ്വാസപരമായിട്ട് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഈ ഇതുപോലെയുള്ള വാട്ടർ ടെസ്റ്റിംഗ് ലാബിൻ്റെ ആവശ്യകത ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് കോളേജ് ഇങ്ങനെയൊരു ലാബ് തുടങ്ങുവാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ ഈ ലാബിൽ നമ്മൾ ഫിസിക്കൽ, കെമിക്കൽ, അതുപോലെ മൈക്രോബയൽ പാരാമീറ്റേഴ്സ് വെള്ളത്തിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ P H, conductivity, turbidity, sulphate, iron, fluoride, hardness, അതുപോലെ മൈക്രോബയൽ പാരാമീറ്റേഴ്സ് ആയിട്ടുള്ള E coli, B O D, C O D എന്നീ പാരാമീറ്ററുകളാണ് ഇന്ന് തുടങ്ങിയ പാരാമീറ്ററുകളാണ് നമ്മൾ വെള്ളത്തിൻ്റെ ഈ ലാബിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൗകര്യം നമ്മുടെ കോളേജിൽ മാത്രമല്ല, നമ്മുടെ പൊതുജനത്തിന് പൊതുജനത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ പുറത്തുനിന്നുള്ള സാമ്പിളുകളും നമ്മളിവിടെ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആദ്യ ജലപരിശോധന ചേലാട് സെന്റ് ഗ്രിഗോറിയസ് ഡെന്റൽ കോളേജിലെ കുടിവെള്ളം പരിശോധിച്ചുകൊണ്ട് കോളേജ് അധികൃതർ റിസൾട്ട് കൈമാറി. ലാബിന്റെ ഉദ്ഘാടനം college association secretary doctor Vini Varghese നിർവഹിച്ചു. Principal doctor Manju Kurian, CUSAT N C P O R Centre for Polar Science Director doctor A A Muhammad Hatta തുടങ്ങിയവർ സംസാരിച്ചു.
മൈക്രോബയോളജി ലാബിൽ കൂടുതലായും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മാലിന്യ വിസർജ്യ വസ്തുക്കൾ എന്തെങ്കിലും കലർന്നിട്ടുണ്ടോ എന്നുള്ള അനാലിസിസാണ് കൂടുതലായിട്ടും നമ്മൾ നോക്കുന്നത്. ഈ ടെസ്റ്റിൽ മെയിനായിട്ടും വരുന്നത് total coliform, faecal coliform, ഈക്കോളൈയുടെ estimation, then chemical parameters ആയിട്ടുള്ള dissolved oxygen content, biological biological oxygen demand, Chemical oxygen demand, then salmonella പോലെയുള്ള രൂക്ഷമായ രോഗകാരികളായിട്ടുള്ള ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ടെസ്റ്റുകളാണ് നമ്മൾ മൈക്രോബയോളജിക്കൽ അനാലിസിസിൽ കൂടുതലായിട്ടും നോക്കുന്നത്.
News desk K C V news.